പണിക്കൻകുടി ഇടവകയിൽ നാലു പതിറ്റാണ്ട് മുമ്പ് വികാരിയായി സേവനമനുഷ്ഠിക്കുകയും പൗരോഹിത്യ സുവർണ ജൂബിലിയിലെത്തുകയും ചെയ്ത ഫാദർ അഗസ്റ്റിൻ കുന്നപ്പള്ളിക്ക് അനുമോദനം ഒരുക്കി. ഇടവകാംഗങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. പണിക്കൻകുടി ഇടവകയുടെയും ഗ്രാമത്തിന്റെയും അവികസിതമായ ചുറ്റുപാടുകളിലാണ് നാല് പതിറ്റാണ്ട് മുമ്പ് ഫാദർ അഗസ്റ്റിൻ കുന്നപ്പള്ളി ഇടവക വികാരിയായി ഇവിടെ എത്തുന്നത്. അക്കാലത്ത് കോതമംഗലം രൂപതയുടെ കീഴിലായിരുന്ന പണിക്കൻകുടി ഇടവകയുടെ മുഖച്ഛായ മാറ്റുന്നതിനുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആറ് വർഷക്കാലത്തെ സേവന കാലയളവിനുള്ളിൽ ആത്മീയ രംഗത്തും ഭൗതിക രംഗത്തും ഇടവകയ്ക്ക് പുരോഗതി നേടാനായി. നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും ഇടവകയിലെത്തിയപ്പോൾ ഇടവകാംഗങ്ങൾ നിലവിലുള്ള വികാരി ഫാദർ ജോസഫ് തേനമാക്കലിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് സ്വീകരണമൊരുക്കി. കരിമണ്ണൂർ സ്വദേശിയായ ഫാദർ അഗസ്റ്റിൻ കുന്നപ്പള്ളി ഹൈറേഞ്ചിലെ പല ഇടവകകളിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അനുമോദന യോഗത്തിൽ ഇടവക വികാരി ഫാദർ ജോസഫ് തേനമാക്കൽ ഫാദർ അഗസ്റ്റിൻ കുന്നപ്പള്ളിക്ക് ഉപഹാരം നൽകി. ഫാദർ അഗസ്റ്റിൻ കുന്നപ്പള്ളിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. തുടർന്ന് ഇടവക തിരുനാളിന് കൊടിയേറ്റുകയും ചെയ്തു.